ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 July 16-ന് കർക്കടക സംക്രാന്തിയാണ്. അതായത് സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ കർക്കടക രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് നമ്മൾ കർക്കടക സംക്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ കർക്കടക സംക്രാന്തി ദിനം മുതൽ ദക്ഷിണായന കാലം ആരംഭിക്കുകയാണ്. അതായത് കർക്കടക മാസ രാശി തൊട്ട് ധനുരാശി വരെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണ് ദക്ഷിണായന കാലം. ഈ ദക്ഷിണായനകാലം ദേവന്മാർ നിദ്രയിലാകുന്ന സമയമാണ്. അതായത് ദേവന്മാരുടെ രാത്രി സമയം എന്ന് പറയാം. ഇപ്പം 2025 July 16 5:32 PM സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. അതായത് കർക്കിടക രാശിയിൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിലൂടെ ആ സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം കർക്കിടക രാശി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ രാശിയാണ്, ജലതത്വരാശിയാണ്. ചന്ദ്രൻ മാതാവിൻ്റെയും മനസ്സിൻ്റെയും മനോവ്യാപാരത്തിൻ്റെയും കാരകത്വമുള്ള ഗ്രഹമാണ്. ആ രാശിയിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. സൂര്യൻ പിതാവിൻ്റെയും ആത്മാവിൻ്റെയും അതുപോലെ നമ്മുടെ സർക്കാർ സംബന്ധമായ വിഷയങ്ങളുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പം സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ ഈ സമയത്ത് നമുക്ക് ഈശ്വര ചിന്ത കൂടേണ്ടതാണ്. അതുപോലെ അന്നദാനം പോലെയുള്ള പ്രവർത്തനങ്ങൾ, ആതുര സേവന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് ഈ സമയത്ത് കാണുക. അപ്പം പൊതുവെ നമുക്ക് സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ പിതാവ് മാതാവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പൊതുവെ നമുക്ക് ഈ അങ്ങനെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ്റെ ഭവനത്തിലേക്ക് ആത്മീയതയുടെ പ്രകാശവുമായിട്ട് സൂര്യൻ കടന്നു വരുമ്പോൾ അത് നമുക്ക് മനഃശുദ്ധീകരണത്തിന് സഹായകമാണ്. നമ്മുടെ സ്വാർത്ഥ ചിന്തയൊക്കെ കുറയും, ആത്മജ്ഞാനമൊക്കെ കൂടും. മാത്രമല്ല ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഗോപ്യമായിരിക്കുന്ന വികാരങ്ങളും അവരുടെ അനുഭവങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്ന സമയമാണ്. അവയൊക്കെ വെളിപ്പെടുത്തുന്ന സമയമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നല്ല വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ നല്ല ഫലങ്ങളുണ്ടാക്കും. ചീത്ത വികാരങ്ങളും അനുഭവങ്ങളും ചീത്ത ഫലങ്ങൾ, ദുഷ്ഫലങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമുക്ക് ഈ ശരി തെറ്റുകൾ തിരുത്തുന്നതിന്, ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് സ്വയം പരിവർത്തനം ചെയ്യുന്നതിനുള്ള ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നത്, ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കർക്കിടക സംക്രാന്തി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും കർക്കിടക സംക്രാന്തി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഒൻപതാം ഭാവാധിപനാണ് സൂര്യൻ. ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ 16-ന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഒരു മാസം സൂര്യൻ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. അഷ്ടമ ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. രവിയും ബുധനും അഷ്ടമ രാശിയിലുള്ള സമയമാണ്. അപ്പൊ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ ഭാഗ്യ തടസ്സങ്ങൾ അവിടെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് വിജയത്തിന്, നമ്മുടെ വിജയത്തിന് ആധാരമെന്ന് പറയുന്നത് ഹാർഡ് വർക്കായിരിക്കണം. അതായത് ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിരിക്കും ഈ സൂര്യൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം. അപ്പോൾ ഒമ്പതാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 12-ലാണ് രാശി മാറുന്നത്. അത് അപ്പൊ പിതാവിന് ചിലപ്പോൾ ആരോഗ്യക്ലേശങ്ങൾക്കോ ആശുപത്രിവാസത്തിനോ അല്ലെങ്കിൽ പിതാവിൻ്റെ ചിലപ്പോൾ ചുമതലകളിൽ നിന്ന് പിതാവിന് വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ഭാഗ്യദോഷത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ നമ്മൾ അല്പം കെയർ വേണം. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം സാൻമാർഗികമല്ലാത്ത പ്രവർത്തനങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഒരു കെയർ വേണം, വിനയം വേണം, അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ദൂരയാത്രകൾ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം, പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാതെ നോക്കണം. ചിലർക്ക് ഇമോഷണലായിട്ടുള്ള ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടാകാവുന്ന സമയമാണ്. മതവിശ്വാസത്തിലും ആചാരങ്ങളിലും ആത്മീയ കാര്യങ്ങളിലുമൊക്കെ ഒരു കുറവ് ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. അപ്പം എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് മുതിർന്നവരുമായിട്ട് ആലോചിച്ച് അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാഭിക്ക് താഴെ ശരീരഭാഗങ്ങളിൽ ചെറിയ പെയിന് എന്തെങ്കിലുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അഷ്ടമ ഭാവം പ്രത്യേകിച്ച് കർക്കിടക രാശിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ജലജന്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതേസമയം ഗവേഷകർക്ക്, ശാസ്ത്രജ്ഞർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, കോൺഫിഡൻഷ്യൽ വർക്ക് ചെയ്യുന്നവർക്ക്, അന്വേഷണ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ജോയിൻ്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനോ ദീർഘകാല നേട്ടങ്ങൾക്ക് കൂട്ടുസംരംഭങ്ങളിൽ പണം മുടക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. തൊഴിലിടത്ത് നിലവിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വെല്ലുവിളികൾ ക്രമേണ മാറും. രണ്ടില് പ്രത്യേകിച്ച് സൂര്യനും ബുധനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അത് ചിലർക്ക് ജീവിത പങ്കാളി വഴിയോ അവരുടെ ഫാമിലി വഴിയോ ധനനേട്ടം ഉണ്ടാകാം. ചിലർക്ക് ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴി എന്തെങ്കിലും ധനനേട്ടം ഉണ്ടാകാം. അതുപോലെ ചിലർക്ക് പിതാവിൽ നിന്നും ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യത കാണുന്നു ചിലർക്ക്. അതുപോലെ ഈ രണ്ടിലൊക്കെ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് ഈ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം, സംസാരത്തിൽ ശ്രദ്ധിക്കണം, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി പോസിറ്റീവ് ചിന്തകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഈശ്വര ചിന്ത കൂട്ടുകയും യോഗ, ധ്യാനം ഇത്യാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അത് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വിലയിരുത്തി അവ പരിഹരിക്കുന്നതിനുള്ള ആ ഒരു ശ്രമമാണ് ഈ മാസം, പ്രത്യേകിച്ച് കർക്കിടക മാസം ഈ കൂറുകാർക്ക് വേണ്ടത്. ഭാഗ്യഭാവാധിപൻ പ്രത്യേകിച്ച് ചിങ്ങമാസമൊക്കെ ആകുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നവർക്ക്, ഈശ്വര ചിന്തകളൊക്കെ കൂട്ടി പോകുന്നവർക്ക് ഈ ചിങ്ങമാസമൊക്കെ ആകുമ്പോൾ ചില ഭാഗ്യ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. മകരക്കൂറുകാർ എന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും 8ാം ഭാവാധിപനാണ് സൂര്യൻ. ആ 8ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ 16-ന് 7ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം സൂര്യൻ 7ാം ഭാവരാശിയിലുണ്ടാകും. അതുപോലെ 7ാം ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്നുണ്ട്. രവിയും ബുധനും 7-ൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പം 7ാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ വിവാഹം, ദാമ്പത്യ ബന്ധം, പാർട്ട്ണർഷിപ്പ്, ട്രേഡിൻ്റെയൊക്കെ ഭാവമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വിവാഹ ആലോചനകൾ, ബന്ധുക്കളിൽ നിന്ന് വിവാഹ ആലോചനകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്.
അതുപോലെ വിവാഹ നിശ്ചയത്തിന് ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ കാലതാമസം ഉണ്ടായെന്ന് വരാം. ദാമ്പത്യ ബന്ധത്തിൽ അല്പശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ഏഴിലെ സൂര്യൻ ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിൽ ചിലപ്പോൾ സംശയമൊക്കെ ഉണ്ടാക്കും. തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ, ചിലപ്പോൾ ഈഗോ പ്രശ്നങ്ങൾ ദമ്പതിമാർക്ക് ഇടയിൽ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയൊക്കെ നമ്മൾ കെയർ കൊടുത്ത് പോകണം. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ചിലപ്പോൾ അത് അപവാദങ്ങൾക്കോ അവഹേളനങ്ങൾക്കോ ഒക്കെ വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സന്തോഷകരമല്ലാത്ത ചില അനുഭവങ്ങൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അവയിൽ നമ്മൾ കെയർ കൊടുക്കണം. കുടുംബ ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ വിപുലീകരിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ ഭിന്നത പരിഹരിച്ചു പോവുകയാണെങ്കിൽ അവയിൽ ഒക്കെ ഒരു പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. പുത്തൻ കരാറുകൾ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഈ ടാക്റ്റിക്കലായിട്ടുള്ളൊരു അപ്രോച്ച് ഇവിടെ ആവശ്യമാണ്. യാത്രകളിലും അതുപോലെ മറ്റുള്ളവരോട് ഇടപെടുന്നതിലുമൊക്കെ ഒരു കെയർ നമുക്ക് ഈ സമയത്ത് വേണം. അഷ്ടമ ഭാവാധിപൻ ഭാവത്തിൻ്റെ 12-ലായതുകൊണ്ട് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് യാത്രകൾക്കും അതുപോലെ സ്പിരിച്വൽ കാര്യങ്ങൾക്കൊക്കെ ചെലവ് കൂടുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. രോഗക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. രവിയും ബുധനും ഒക്കെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് എന്നുള്ളത് കൊണ്ട് ചില ദൗർഭാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്കുണ്ടായെന്ന് വരാം. സർക്കാർ സർവീസിലുള്ളവർക്ക് ചിലപ്പോൾ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി കുറവ് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടേക്കൊരു കെയർ വേണം. അതുപോലെ തൊഴിലിലൊക്കെ നമുക്കൊരു ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂട്ടുന്നത് നല്ലതാണ്. പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് ഒക്കെ തന്നെ ആത്മജ്ഞാനം കൂട്ടും. അവ ഏത് ക്രൈസിസും മാനേജ് ചെയ്യുന്നതിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ കർക്കിടക സംക്രാന്തി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ ആറാം ഭാവരാശിയിലേക്കാണ് ജൂലൈ 16-ന് രാശി മാറുന്നത്. ഒരു മാസം സൂര്യൻ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ബുധനും ആറാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആറാം ഭാവം ശത്രുസ്ഥാനമാണ്, രോഗസ്ഥാനമാണ്, അതുപോലെ നമ്മുടെ സേവനസ്ഥാനമാണ്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിൽ വരിക എന്ന് പറഞ്ഞാൽ 7-ന്റെ 12-ലേക്കാണ് ആ സൂര്യൻ വരുന്നത്. അതായത് ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം, ദാമ്പത്യ ബന്ധത്തിലും ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി വഴിയൊക്കെ ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഈഗോ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബന്ധുക്കളിൽ നിന്ന് ചിലർക്ക് വിവാഹാലോചനകൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചിലപ്പോൾ നിയമപ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടായെന്ന് വരാം. അവയൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് ആവശ്യത്തിന് ലോൺ എടുക്കേണ്ട സാഹചര്യവും ചിലപ്പോൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കരാർ വർക്ക് ചെയ്തവർക്ക് പണം കിട്ടുന്നതിന് കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ജന്മരാശ്യാധിപൻ പൊതുവെ ജന്മരാശ്യാധിപനായിട്ടുള്ള shani 3-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ചിട്ടയായിട്ടുള്ള വ്യായാമം, യോഗ ഇവയിലൂടെ നമുക്ക് ആരോഗ്യസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സമയമാണ്. ഹാർഡ് വർക്ക് നടത്തുന്നതിനും തൊഴിലിൽ കാര്യക്ഷമത കൂട്ടുന്നതിനും ആറിലെ സൂര്യൻ സഹായകമാകും. ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. ദിനചര്യ സുഗമമാകും. വ്യവഹാര കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കടബാധ്യത ഉള്ളവർക്ക് അത് തീർക്കാനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. തൊഴിലിടത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ രവിയും ബുധനും ഒക്കെ 12-ലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ഈ സമയത്ത് ചിലപ്പോൾ ഈ കുറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സുഖച്ചെലവ് കൂടുന്ന സ്ഥിതി കാണുന്നു. സ്വന്തം സുഖത്തിനായിട്ട് അപഥസഞ്ചാരത്തിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുവഴി പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ചിലർക്ക് പെട്ടെന്ന് ഉപജീവന മാർഗത്തിനായിട്ട് വിദേശയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് മെഡിക്കൽ എക്സ്പെൻസ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഏരിയയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ യോഗ, ധ്യാനം ഇവയൊക്കെ ശീലിച്ചു പോകുന്നത് പൊതുവെ മാനസികമായിട്ടുള്ള ബലം കൂടുന്നതിനും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനും നമ്മൾ ഉറക്കക്കുറവ് പരിഹരിക്കുന്നതിനുമൊക്കെ അത് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ July 16-ന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം ആ സൂര്യൻ അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. അഞ്ചില് നാലാം ഭാവാധിപനായിട്ടുള്ള ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനും അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഏഴാം ഭാവാധിപൻ കൂടെയാണ് അത് ഏഴാം ഭാവാധിപനും ആറാം ഭാവാധിപനും ബന്ധപ്പെട്ട് വരുന്ന സമയമാണ്. ഇപ്പൊ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് പോകണം. അവരുടെ ക്ഷേമത്തിനുള്ള കാര്യങ്ങൾ അവയ്ക്കൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരുന്നത് ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. പ്രൊഫഷണൽ തലത്തിലും നേട്ടങ്ങളുണ്ടാകും. കലാകാരന്മാർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ പ്രണയബന്ധം ഉണ്ടാകാം എങ്കിലും ചിലർക്ക് അവരുടെ ബന്ധത്തിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് മാതൃ ബന്ധുവുമായിട്ട് പ്രണയത്തിന് സാധ്യതയും കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ ആറാം ഭാവാധിപനായിട്ട് ബന്ധം വരുന്ന സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ കെയർ വേണം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ആറാം ഭാവാധിപൻ ഭാവത്തിന്റെ 12-ലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ രഹസ്യ ഇടപാടുകളിലൊക്കെ, രഹസ്യ ഇടപാടുകൾ നടത്തുന്നവർക്ക്, സീക്രട്ടായിട്ടുള്ള ഡീലുകൾ നടത്തുന്നവർക്ക് ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും. പ്രത്യേകിച്ച് അഞ്ചിൽ സൂര്യനും ബുധനും ഒക്കെ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ രവിയും ബുധനും ഒക്കെ തന്നെ ഈ 11-ല് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ വിവിധ സോഴ്സുകളിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാകും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിജയം ഉണ്ടാകും. ഇച്ഛാപൂർത്തി സ്ഥാനത്ത് രവിയും ബുധനും വരുന്നു എന്നുള്ളതുകൊണ്ട് ചില ആഗ്രഹങ്ങൾ ഈ സമയത്ത് അവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ഉന്നത വ്യക്തികളെയൊക്കെ തന്നെ മീറ്റ് ചെയ്യുന്നതിനും അവരുമായിട്ടുള്ള ബന്ധം ഭാവിയിൽ അവർക്ക് ഗുണം ചെയ്യുന്നതിനും ഗുണമുണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. പൊതുവെ ശത്രുക്കളേക്ക് ഉപദ്രവം കുറയാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങൾക്കും വ്യവഹാരങ്ങൾക്കുമൊക്കെ വേണ്ടി അല്പം പണച്ചെലവ് ഈ സമയത്തുണ്ടാകാം. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കടബാധ്യതയുണ്ടെങ്കിൽ ആ കടബാധ്യത, ആ പണം തിരിച്ചടയ്ക്കുന്നതിനും സാധ്യതയുള്ള ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ കർക്കടക രാശിയിലേക്കുള്ള രാശിമാറ്റ സമയത്തെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.